രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്ത പശ്ചാത്തലത്തിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്ന തിരക്കിട്ട ചർച്ചകളിലാണ് കേരളത്തിലെ മുൻനിര പാർട്ടികളെല്ലാം. സി പി എം സ്ഥാനാർത്ഥിയായി മത്സരിച്ച എ സമ്പത്തിനെ തുടർച്ചയായി വിജയിപ്പിച്ച മണ്ഡലമാണ് ആറ്റിങ്ങൽ. കഴിഞ്ഞ മൂന്ന് ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിലും സി പി എമ്മിനൊപ്പം നിന്ന ആറ്റിങ്ങലിൽ ഇത്തവണ ശക്തരായ പോരാളികളെയാകും എതിർ പാർട്ടികൾ കളത്തിലിറക്കാൻ പോകുക. ഈഴവ സമുദായ ഭൂരിപക്ഷമുള്ള ആറ്റിങ്ങലിൽ അതേ സമുദായത്തിൽ നിന്നുള്ള പ്രതിനിധി നിർത്തിക്കൊണ്ട് മണ്ഡലം പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ്. അതുകൊണ്ട് തന്നെ കോന്നിയിൽ നിന്നുള്ള M L A Adoor Prakash ആയിരിക്കും കോൺഗ്രസിന് വേണ്ടി ആറ്റിങ്ങലിൽ മത്സരിക്കുക എന്നാണ് അറിയാൻ സാധിച്ചത്. വർക്കല, ആറ്റിങ്ങൽ, ചിറയൻകീഴ്, നെടുമങ്ങാട്, വാമനപുരം, അരുവിക്കര, കാട്ടാക്കട തുടങ്ങിയ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് Attingal Loksabha നിയോജക മണ്ഡലം. ഈഴവ സമുദായ നേതാവായ വെള്ളാപ്പള്ളി നടേശന്റെ വ്യക്തമായ പിന്തുണ അടൂർ പ്രകാശിന് ലഭിക്കുമെന്ന ഉറപ്പുള്ളതുകൊണ്ടാണ് കോൺഗ്രസിലെ മറ്റ് നേതാക്കളാരും അടൂർ പ്രകാശിനെ മാറ്റി മറ്റൊരു പേര് നിർദ്ദേശിക്കാത്തത്. പക്ഷേ ഇത്തവണ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ ബി ജെ പി ഒരു മുറം മുന്നേ എറിഞ്ഞിരിക്കുകയാണ്. മുൻ ഡി ജി പി സെൻകുമാറിനെ ബി ജെ പി സ്ഥാനാർത്ഥിയായി ആറ്റിങ്ങൽ മത്സരിപ്പിച്ചുകൊണ്ട് കോൺഗ്രസിനെയും സി പി എമ്മിനെയും നേരിടാനുള്ള ശ്രമത്തിലാണ് ബി ജെ പി ഇപ്പോൾ. സെൻകുമാറിന്റെ ജനസമ്മതി കണക്കിലെടുത്താണ് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കാൻ ബി ജെ പി മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. എന്നാൽ സി പി എം ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ പുതിയൊരു സ്ഥാനാർത്ഥിയാകും നിർത്തുക എന്ന അറിവാണ് പാർട്ടി വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ സി പി എമ്മിനെ സംബന്ധിച്ച് മണ്ഡലത്തിൽ പുതിയൊരു മത്സരാർത്ഥിയെ തേടുക എന്നത് വളരെ ആയാസമേറിയ കാര്യവുമാണ്.